20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
Nilambur നഗരസഭ നടപ്പിലാക്കുന്ന ഹരിതകാന്തി സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ 15,000 വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള സൗജന്യ ബാഗുകളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വിട്ടുതന്ന സ്കൂളുകളും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഹരിത സ്പോട്ടുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കാകെ ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നത് നമ്മുടെ വീടുകളിൽ നിന്നും അജൈവ പാഴ് വസ്തുക്കൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ബാഗ്, അവരുടെ കയ്യിൽ ബാഗില്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ആവശ്യപ്രകാരം അതും ഈ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വീടുകളിലേക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾ രണ്ട് ബാഗ് വീതം, അല്ലേ, രണ്ട് ബാഗ് വീതം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ നിർവഹിക്കുകയാണ്.
ചടങ്ങിൽ ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. ബഷീർ, ഷൈജി ടീച്ചർ, നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ശബരീശൻ പൊറ്റക്കാട്, രവീന്ദ്രൻ, റഹ്മത്ത് ചുള്ളിയിൽ, clean city manager Rajeev, JHI Vinod, JHI Bindu, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.